ഹേ ഗായ്സ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പോൾ നമ്മുടെ പ്ലേ ബട്ടണും കാര്യം കുറച്ച് ഡിലേ ആയിരുന്നു. സോ ഫൈനലി നമ്മളെ പ്ലേ ബട്ടൺ വന്നിരിക്കുകയാണ്. സോ എടുത്തിട്ടില്ല കേട്ടോ, നമ്മൾ എടുക്കാൻ പോകുന്നതേ ഉള്ളൂ. സോ എന്തായാലും നമുക്ക് എടുക്കാൻ അങ്ങോട്ട് പോകണത് നമുക്ക് നോക്കാം കേട്ടോ.
ഗൈസ്, അപ്പോൾ ഞാനും എൻ്റെ അമ്മയും കൂടെ അങ്ങോട്ട് പോവുകയാണ് കേട്ടോ, നമ്മുടെ പ്ലേ ബട്ടണും കാര്യം എടുക്കാൻ വേണ്ടി. ഗൈസ്, അപ്പോൾ നമ്മളെ പ്ലേ ബട്ടണും കാര്യം നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട് ഗൈസ്. അപ്പോൾ അവിടെ ഇരുട്ടായത് കൊണ്ട് നമുക്ക് വീഡിയോ കാര്യം എടുക്കാൻ പറ്റിയില്ലായിരുന്നു കേട്ടോ. എന്തായാലും വളരെ വളരെ സന്തോഷം കാര്യങ്ങളൊക്കെ ഉണ്ട് നമുക്ക് പ്ലേ ബട്ടൺ കിട്ടിയതിൽ. സോ നിങ്ങളില്ലായിരുന്നെങ്കിൽ എനിക്ക് ഈ ഒരു പ്ലേ ബട്ടൺ കിട്ടില്ലായിരുന്നു. Thank you for the supporting guys. അപ്പോൾ നമ്മൾ ഫൈനലി നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. ഓക്കെ, നമ്മളെന്തായാലും ഈ ഒരു പ്ലേ ബട്ടൺ കാര്യം അൺബോക്സ് ചെയ്യുന്നത് നാളെയാണ് കേട്ടോ. അപ്പോൾ ഗൈസ്, നമുക്ക് എന്തായാലും ടുമാറോ പാക്കലാം ഗൈസ്. അങ്ങനെ നമ്മളെല്ലാവരും കൂടെയാണ് പോകുന്നത്. ഓക്കെ, നമ്മളങ്ങനെ റെഡി ആയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഞാനും റെഡി, എല്ലാവരും റെഡി. ഓക്കെ, സോ എന്തായാലും നമ്മൾ കൊടിതൂക്കി മല എന്ന് പറഞ്ഞൊരു മലയിലേക്കാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് അവിടെ വെച്ച് കാണാം.
ഹേ ഗായ്സ്, അപ്പോൾ നമ്മളെ പ്ലേ ബട്ടണും കാര്യം നമ്മൾ അൺബോക്സ് ചെയ്യാൻ വേണ്ടി നമ്മൾ കൊടിതൂക്കി മല എന്ന് പറഞ്ഞൊരു മലയിലവിടെ വന്നതാണ് കേട്ടോ. സോ എന്തായാലും അടിപൊളി വ്യൂവും കാര്യങ്ങളുമാണ് കണ്ടില്ലേ ഗൈസ്, അടിപൊളി വ്യൂ ആണ് കണ്ടില്ലേ, സെറ്റാണ്. സോ എന്തായാലും നമുക്കിനി നമ്മുടെ പ്ലേ ബട്ടണും കാര്യങ്ങളും അൺബോക്സ് ചെയ്യാം. സോ അങ്ങോട്ടേക്ക് പോവാം. സോ ഗൈസ്, അപ്പോൾ നമ്മുടെ പ്ലേ ബട്ടൺ കാലം ഇവിടെ ഇരിപ്പുണ്ട്. ഓക്കെ, സോ എന്തായാലും നമ്മൾ ചെറുതായിട്ട് അതിൻ്റെ സെലോട്ടപ്പും കാലം നൈസിൽ ഊരിയിട്ടുണ്ട്. സോ എന്തായാലും നമുക്ക് തുറക്കാം കേട്ടോ നമ്മുടെ പ്ലേ ബട്ടൺ കാര്യങ്ങളും. ഓക്കെ, സോ നമ്മൾ തുറക്കുകയാണ്, നോക്കട്ടെ
ഗൈസ്, നല്ലതുപോലെ ബാക്ക്ഗ്രൗണ്ട് നോയ്സും കാര്യങ്ങളും ഉണ്ട്. സോ ക്ഷമിക്കുക. ഓക്കെ
താഴെ പോവോ നമുക്ക് നോക്കാം. സോ ആദ്യം എന്തോ സ്പോഞ്ചൊക്കെ ഇരിപ്പുണ്ട്. ഓക്കെ ഗൈസ്, നമുക്ക് ആദ്യം തന്നെ നമ്മുടെ സ്പോഞ്ച്, അത് സംഭവം അതിൻ്റെ ഒരു സേഫ്റ്റിക്ക് വേണ്ടിയാണ്. സോ ഓക്കെ, പിന്നെ നമുക്ക് എന്തോ ഒരു ചെറിയൊരു കാർഡും കാലം കിട്ടി കണ്ടില്ലേ. ഓക്കെ, പിന്നെ നമ്മുടെ സർട്ടിഫിക്കറ്റ് ആണ് നമ്മുടെ യൂട്യൂബിൻ്റെ വക. സോ സർട്ടിഫിക്കറ്റ് ഓക്കെ, ഇതെല്ലാം ചെറുതായിട്ട് മടങ്ങിയിട്ടുണ്ട്, കുഴപ്പമില്ല. സോ അതങ്ങനെ സെറ്റ് ആയിട്ടുണ്ട്. സോ ഇനിയാണ് നമ്മുടെ ലാസ്റ്റ് ഗൈസ്, നമ്മളെ ലാസ്റ്റ് പ്ലേ ബട്ടൺ. സോ എന്തായാലും നമുക്ക് നോക്കി നോക്കാം. നോക്കാം ഗൈസ്. ഓക്കെ ഓക്കെ, ഏതാ പിന്നെ കുറേ എന്തൊക്കെ കിട്ടിയിട്ടുണ്ട്, വേറെ അല്ലാത്ത എന്തോ അതിൻ്റെ എന്തോ എനിക്ക് അറിയത്തില്ല. ഇവിടെ പ്ലേ ബട്ടൺ ഗൈസ് നോക്കൂ. ഫൈനലി നമുക്കങ്ങനെ കിട്ടിയിരിക്കുകയാണ് നമ്മുടെ പ്ലേ ബട്ടണും കാര്യങ്ങളും ഗൈസ്. അപ്പോൾ നിങ്ങൾ എല്ലാവരും കാരണമാണ് നമുക്ക് ഈ ഒരു പ്ലേ ബട്ടണും കാര്യം കിട്ടിയത്. സോ എന്തായാലും ആദ്യം തന്നെ പറയാലോ, thanks for supporting guys. അപ്പോൾ ഇനിയും നിങ്ങളുടെ സപ്പോർട്ടും കാര്യം നമുക്ക് വേണം. സോ എന്തായാലും നമ്മുടെ പ്ലേ ബട്ടൺ കാണിച്ചില്ലെന്ന് വേണ്ടതാ, കണ്ടില്ലേ, GAMER JITHU, അതുപോലെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ ഉണ്ട്. സോ നമ്മുടെ യൂട്യൂബിൻ്റെ ലോഗോ, പിന്നല്ല ഏതാ യെസ്. എന്തായാലും സോ ഒന്ന് എന്ത് പറയാനെന്ന് അറിയാം, ഭയങ്കര സന്തോഷം കാലമുണ്ട്. So thank you thank you thank you for the supporting guys. Okay.
Guys, പിന്നീട് ഇങ്ങോട്ട് മാറി നിന്നപ്പോൾ ഭയങ്കര കാറ്റും കാര്യങ്ങളുള്ളതുകൊണ്ട് നിങ്ങൾക്കൊന്നും കേൾക്കാൻ പറ്റത്തില്ല ഗൈസ്. അപ്പോൾ പറയാലോ, നിങ്ങളെ ഒറ്റൊരു സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഇപ്പോൾ എൻ്റെ കയ്യിൽ ഒരു പ്ലേ ബട്ടൺ ഇരിക്കുന്നത്. Big big thanks guys. അപ്പോൾ എന്ത് പറയാനെന്ന് അറിഞ്ഞുകൊണ്ട് ഭയങ്കര സന്തോഷം കാര്യങ്ങളൊക്കെ ഉണ്ട് മച്ചാമാരെ. സോ ഇനി നമുക്ക് അടുത്ത നമ്മുടെ ഗോൾഡൻ പ്ലേ ബട്ടൺ ആണ്. ഈ ഒരു സപ്പോർട്ട് ഞാൻ അപ്പോഴും പ്രതീക്ഷിക്കുന്നു. സോ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ക്ഷമിക്കുക. നമ്മൾ ഫസ്റ്റ് വ്ളോഗാണ്.
So
അടുത്തൊരു കിടിലം വ്ളോഗിൽ കാണുന്നവരേക്കും എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്തോ മച്ചന്മാരെ. So bye.